സിനിമാ ആരാധകർ കാത്തിരുന്ന oscar അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 4 പുരസ്കാരങ്ങൾ സ്വന്തമാക്കി 97ാമത് oscar ചലച്ചിത്ര പുരസ്കാര വേദിയിൽ തിളങ്ങിയിരിക്കുകയാണ് അനോറ എന്ന ചിത്രം. മികച്ച സിനിമ, സംവിധാനം, നടി, ഒറിജിനൽ സ്ക്രീൻ പ്ലേ എന്നിവയ്ക്കുള്ള അവാർഡുകൾ അനോറ സ്വന്തമാക്കി. സിനിമയുടെ സംവിധാനം, തിരക്കഥ, എഡിറ്റിംഗ് എന്നീ 3 പ്രധാനപ്പെട്ട വിഭാഗങ്ങളും കൈകാര്യം ചെയ്ത ഷോൺ ബേക്കറിന് 2 oscar ശില്പം സ്വന്തമാക്കാനായി. ഷോൺ ബേക്കറിനെ മികച്ച സംവിധായകനായും തിരക്കഥാകൃത്തുമായി തിരഞ്ഞെടുത്തു. മികച്ച നടൻ എഡ്രിയൻ ബ്രോഡിയാണ്. ബ്രൂട്ടലിസ്റ്റ് എന്ന സിനിമയിലെ പകർന്നാട്ടത്തിനാണ് ബ്രോഡി മികച്ച നടനുള്ള പുരസ്കാരം ഒരിക്കൽ കൂടി സ്വന്തമാക്കിയത്. 29-ാം വയസ്സിൽ the pianist എന്ന സിനിമയിലെ തകർപ്പൻ പ്രകടനത്തിനാണ് ബ്രോഡി ആദ്യത്തെ oscar അവാർഡ് നേടുന്നത്. ലൈംഗിക തൊഴിലാളിയായി ഉള്ളിൽ തട്ടുന്ന പ്രകടനം നടത്തിയാണ് മിക്കി മാഡിസൺ അനോറയിലെ കഥാപാത്രത്തെ ഉജ്ജ്വലമാക്കിയത്. അവാർഡ് സ്വീകരിച്ചുകൊണ്ട് മിക്കി നടത്തിയ പ്രസംഗവും വൈറലായി. ലൈംഗിക തൊഴിലാളികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച മിക്കി മാഡിസന്റെ വാക്കുകൾ വൻ കരഘോഷത്തോടെയാണ് സദസ്സ് സ്വീകരിച്ചത്. സെക്സ് വർക്കർ സമൂഹത്തെ ഞാൻ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. അവർക്കുള്ള എൻ്റെ സഹകരണം തുടരും. അവർ എൻ്റെ ബന്ധുക്കളാണ്. അവിശ്വസനീയമായ ആ സ്ത്രീ സമൂഹത്തെ കണ്ടുമുട്ടാനുള്ള എൻ്റെ ഭാഗ്യമായിരുന്നു ഈ സിനിമ. ഈ യാത്രയിലെ ഏറ്റവും സമ്മോഹനമായ മുഹൂർത്തമാണിത്, മിക്കി പറഞ്ഞു. മറ്റ് പുരസ്കാര ജേതാക്കൾ ഇവരൊക്കെയാണ്. മികച്ച സഹനടൻ Kieran Culkin, A Real Pain എന്ന സിനിമയിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് ലഭിച്ചത്. അതോടൊപ്പം മികച്ച സഹനടി സോയി സൽഡാന ആണ്. മികച്ച ആനിമേറ്റഡ് ചിത്രമായി തിരഞ്ഞെടുത്തത് ഫ്ലോ എന്ന സിനിമയെയാണ്. അതോടൊപ്പം മികച്ച ഇതര ഭാഷാ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ബ്രസീലിൽ നിന്നുള്ള I am still here എന്ന ചിത്രമാണ്. മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള പുരസ്കാരം പോൾ ടാസ്വൽ സ്വന്തമാക്കിയപ്പോൾ മികച്ച ഒറിജിനൽ സ്കോറിനുള്ള പുരസ്കാരം ഡാനിയൽ ബ്ലൂംബർഗ് ആണ് സ്വന്തമാക്കിയത്. മികച്ച ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിമിനുള്ള award I Am Not a Robot എന്ന സിനിമ സ്വന്തമാക്കി. മികച്ച ക്യാമറാമാനായി ലോൾ ക്രൗളി the ബ്രൂട്ടലിസ്റ്റിലെ അദ്ദേഹത്തിന്റെ ക്യാമറ വർക്കിലൂടെ സ്വന്തമാക്കിയപ്പോൾ മികച്ച വിഷ്വൽ എഫക്റ്റിനുള്ള അവാർഡ് ഡ്യൂൺ പാർട്ട് 2 എന്ന സിനിമയ്ക്കാണ് ലഭിച്ചത്. മികച്ച സൗണ്ടിനുള്ള അവാർഡും ഡ്യൂൺ പാർട്ട് 2-ന് തന്നെ ലഭിച്ചു. മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിമായി നോ അതർ ലാൻഡ് ആണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിമായി The Only Girl in the Orchestra എന്ന ചിത്രവും തെരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച അവലംബിത തിരക്കഥയായി പീറ്റർ സ്ട്രോങ്നന്റെ കോൺക്ലേവിലെ തിരക്കഥ തെരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിമായി In the Shadow of Cypress എന്ന സിനിമ തിരഞ്ഞെടുക്കപ്പെട്ടു. എന്തായാലും ഇത്തവണ വലിയ വിവാദങ്ങളൊന്നുമില്ലാതെ oscar സമ്മാന വിതരണം പൂർത്തിയായി എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്.